Boche Gold and Diamonds. Buy now, pay later.
ഓണത്തെ വരവേറ്റ് പൂ വിപണിയും സജീവമായി. cherpulassery നഗരത്തിൽ ഓണത്തോടനുബന്ധിച്ചുള്ള പൂക്കച്ചവടക്കാരും ഇടം പിടിച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് പൂക്കൾക്ക് ഇരട്ടിയിലേറെയാണ് വില. അത്തം തുടങ്ങിയാൽ ഓരോ നാളും ആഘോഷങ്ങളുടെ പകലുകളാണ്. ഓണത്തെ വരവേറ്റ് പൂവിപണിയും സജീവമായി. cherpulasseryയിൽ ചെറിയ സ്റ്റാളുകളായി പൂക്കച്ചവടക്കാർ കൈയടക്കി. ഇത്തവണ പൂവില വലിയ രീതിയിൽ വർദ്ധിച്ചു. തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നാണ് പൂക്കൾ എത്തുന്നത്. പൂക്കൃഷി കുറഞ്ഞതും കാലാവസ്ഥാ വ്യതിയാനവും കാരണം പൂക്കളുടെ ഉത്പാദനവും കുറഞ്ഞതാണ് വിലവർദ്ധനവിന് കാരണം. 80 രൂപയ്ക്കും 100 രൂപയ്ക്കും കിട്ടിയിരുന്ന ചെണ്ടുമല്ലിക്ക് 200 രൂപയ്ക്ക് മുകളിലാണ് വില. റോസാപ്പൂവിന് വില 400 രൂപയിലെത്തി. ഓണമായതോടെ സ്കൂൾ, കോളേജുകൾ, സംഘടനകൾ എന്നിവിടങ്ങളിലെ പൂക്കളവും മത്സരങ്ങളിലേക്കും വൻതോതിൽ പൂക്കൾ വാങ്ങുന്നുണ്ട്. ഇവരെ ലക്ഷ്യമിട്ടാണ് പൂവ്യാപാരികളും തയ്യാറെടുക്കുന്നത്. ഇവർക്ക് 80 രൂപ മുതൽ 200 രൂപ വരെയുള്ള വിലയിൽ പ്രത്യേക പൂക്കിറ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. കാണം വിറ്റും ഓണം ഉണ്ണുന്ന മലയാളി ഈ ഓണത്തെയും നിരാശപ്പെടുത്തില്ല എന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
Time Kids Preschool, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.